ഹായ് എല്ലാവർക്കും നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം വന്ന് എത്തി നിൽക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? അതായത് തെങ്കാശിയിലെ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ. എന്തൊരു കാഴ്ചയാണെന്നറിയോ? നിങ്ങൾ ചുറ്റും നോക്കിയേ, വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഒരു ഈ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഈ ഒരു കാഴ്ച കാണാൻ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ ഞങ്ങൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തെങ്കാശിയിൽ വന്നു. തെങ്കാശിയിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് വരണം, ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നാടാണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും നല്ല കാറ്റും ഈ നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് നമുക്ക് ഈ ഒരു കാറ്റ് വരുമ്പോഴത്തേന് നമുക്ക് അറിയത്തില്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു, അതായത് ഈ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു തോട്ടം. നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അന്യൻ, റോജ ഇങ്ങനെയുള്ള സിനിമകളിലൊക്കെ, തമിഴ് സിനിമകളിലും പിന്നെ മലയാളത്തിലും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് അന്യൻ, റോജയിലൊക്കെയാണ് കേട്ടോ ഈ ഒരു സ്ഥലം കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാറ്റാടി പാടങ്ങൾ ബാക്കിൽ കാണാം. പിന്നെ അതുപോലെ പശ്ചിമഘട്ട മലനിരകൾ അതിൻ്റെ ബാക്കിൽ കാണാം. ഫുള്ളൊരു ഗ്രീനറിയാണ് കേട്ടോ, അടിപൊളി. കാരണം ഇതൊരു വല്ലാത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയയാണ്. കാരണം നമ്മളെ നമ്മൾ ഫാമിലി ആയിട്ടൊരു ചെറിയൊരു ട്രിപ്പൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് ഒന്ന് പീസ്ഫുൾ ആവാൻ പറ്റിയൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി.
നീ അന്നേരം വിത്ത് കിട്ടുമെന്ന് നോക്കണം. ഞാൻ കുറച്ച് വിത്ത് ഇന്നലെ കുറച്ച് വാങ്ങിച്ചു.
കാരണം ഇങ്ങനെ ഈ ഏക്കർ കണക്കോളം ഇങ്ങനെ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേന് നല്ല രസം.
എത്രയാവും നോക്കി. സൺഫ്ലവർ സീഡ് മറ്റേ ഡ്രൈഡ് ആയിട്ടുള്ളത്.
എനിക്കൊരു പാട്ടൊക്കെ തോന്നുന്നു, വിളക്ക് വെക്കും വിണ്ണിൽ തൂകിയ സിന്ദൂരം യോ യോ. കാരണം നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തിലെ നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂര്യകാന്തി പൂക്കളുടെ തോട്ടത്തിലെ ഒരു സെൽഫി പോയിന്റ് ആണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ജൂൺ തൊട്ട് ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ വരാനും ആസ്വദിക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ ചെറിയുള്ളി ഇല്ലേ, ചെറിയുള്ളി കൃഷി ചെയ്യുന്ന പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്കിവിടെ എവിടെ നിന്ന് നോക്കിയാലും ആ സൂര്യകാന്തി പൂ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ആ ഒരു മഞ്ഞപ്പില്ലേ, അതിൻ്റെ ഒരു ബ്യൂട്ടി എത്ര നമുക്ക് പറഞ്ഞാലും അവിടെ മനസ്സിലാവത്തില്ല കേട്ടോ. കാരണം അത് നമ്മൾ വന്ന് കണ്ട് നമ്മുടെ കണ്ണിനോട് ആസ്വദിക്കുമ്പോഴാണ് അത് അടിപൊളി. കാരണം നമ്മൾ വിഷ്വലിൽ നമ്മൾ എത്ര കാണിച്ചിട്ടുണ്ടെങ്കിലും അത് കണ്ട് ആസ്വദിക്കുമ്പോൾ തന്നെയാണ് അടിപൊളി. പിന്നെ ഞാൻ മെയിനായിട്ടൊരു കാര്യം പറയാം, ഈ നാട്ടിൽ നല്ല ചൂടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മളിവിടെ വരുമ്പോഴത്തേന് നമ്മുടെ മലയാളീസൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ശകലം ബുദ്ധിമുട്ട് തോന്നി, കാരണം ചൂട്. പക്ഷേ ആ കാറ്റ് അത് ഭയങ്കര നമുക്കൊരു കുളിർമ തരും കേട്ടോ. ഇവിടെ എപ്പോഴും ഫുൾ ടൈം ഒരു ഇങ്ങനെ നേരിയ കാറ്റ് കണ്ടോ, ഈ കാറ്റത്ത് ഇങ്ങനെ ഈ സൂര്യകാന്തി പൂ ഇങ്ങനെ ആടി കളിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇതളുകളെല്ലാം ഇങ്ങനെ ആട് ആടുന്ന കാണുന്നില്ലേ, നല്ല ബ്യൂട്ടി അല്ലേ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു കുളിർമ കിട്ടും. കാരണം അത്രയ്ക്ക് ഒരു രസമാണ് കേട്ടോ ഇവിടെ.
ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേന് ഈ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞ ഈ ഒരു നാട് പേര് കേൾക്കുമ്പോഴത്തേനും അറിയില്ലേ, ഒരു വളരെ പഴമയുള്ളൊരു നാടാണ്. അതുപോലെ തന്നെ ഈ ഒരു നാടിന് എന്നാ പറയുക, ഒരുപാട് പുരാതനമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെയൊക്കെ ഒരു പാരമ്പര്യവും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടെല്ലാം നമ്മൾ വിക്കിപീഡിയ എല്ലാം തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ള യാത്രയാണ് കേട്ടോ. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ബോർഡർ പുനലൂർ താണ്ടി നമ്മൾ നേരെ വരുമായിരുന്നു. ശെങ്കോട്ടൈ വഴി നമ്മൾ നേരെ തെങ്കാശി കയറി നമ്മൾ ഈ സുന്ദരപാണ്ഡിപുരം എന്ന് പറയുന്ന നാട്ടിലേക്ക് വരികയായിരുന്നു. ഈ ഇങ്ങോട്ട് വരുന്ന ഓരോ സ്പോട്ടും നമ്മുടെ കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നമ്മൾ ഈ ഒരു ടാർഗറ്റ് വെച്ച് വരുവാണെന്നുണ്ടെങ്കിൽ മീൻസ് ഞാൻ ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത് ഈ ഒരു സൂര്യകാന്തി പൂക്കളുടെ ഈ ഒരു തോട്ടവും ഇത് ഈ ഒരു സംഭവം ആസ്വദിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് നമ്മുടെ കണ്ണിന് കുളിർമയുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് കാഴ്ച നമുക്ക് കിട്ടി. കാരണം നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് പീസ്ഫുൾ ആയിട്ട് ഒരു യാത്ര ഫാമിലി ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. കാരണം നമുക്ക് ഓരോ കാഴ്ചകളും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ് ഈ റൂട്ടിലേക്ക് വരുമ്പോഴത്തേന്. അതെന്തായാലും രസമാണ്. പിന്നെ അതുപോലെ തന്നെ പഴമയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ചെറിയ ചെറിയ കടകളും പിന്നെ ഇവിടുത്തെ ഇവരുടെ ലൈഫ് സ്റ്റൈലുകളൊക്കെ നമ്മുടെ ലൈഫ് ഒക്കെ എങ്ങനെയാണോ അതിൽ നിന്നൊക്കെ ഒരുപാട് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടുത്തെ ഈ ഒരു നാട്ടിലെ ഈ ഒരു ഗ്രാമത്തിലെ ആളുകളുടെയൊക്കെ ജീവിതം. പിന്നെ അതുപോലെ തന്നെ നൊങ്ക് പറിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പല വീഡിയോസിലും. പക്ഷെ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഈ നൊങ്ക് പറിച്ച് അതെങ്ങനെയാണ് ഇവർ സെറ്റ് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് വരുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ടുള്ള യാത്ര എപ്പോഴും നമുക്കൊരു നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയായിരിക്കും. കുട്ടികളെ കൊണ്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യും കേട്ടോ, ഉറപ്പാണ്, ഞാൻ അത് ഉറപ്പ് തരുന്നത്. ഹലോ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിങ്ങൾക്ക് എന്നെ കാണുമോന്ന് എനിക്കറിയത്തില്ല. ദാ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ. ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വൈഡായിട്ടൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ചെറിയൊരു ഹൈറ്റിൽ വന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല, ഇതാ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ എന്ത് രസമാണെന്നറിയോ, ബാക്കിൽ നിന്ന് ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നുള്ള കാറ്റ് വരുമ്പോഴത്തേന് ഭയങ്കര ഒരു കുളിർമയാണ് നമുക്ക് ശരീരത്തിന്. അതുപോലെ തന്നെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ച നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പീസ്ഫുൾ ആയിട്ടൊരു യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം. അപ്പോൾ എല്ലാവരും വന്ന് മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ സൂര്യകാന്തി ഈ ഒരു പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ ഒരു തോട്ടം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷമാണ്. അതുപോലെ ഞാൻ കണ്ടതിൽ ഞാനും ഒരുപാട് ഹാപ്പിയായി. എനിവേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പീസ്ഫുൾ യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈ ഒരു കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ ബൈ.